യൂട്യൂബിൽ വളരണം, വരുമാനം ഉണ്ടാക്കണം ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ. പലപ്പോഴും നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്നത് ഒരുപാട് ഈ വീഡിയോസ് ഇട്ടിട്ടും വ്യൂസ് ഉണ്ടായിട്ടും പലപ്പോഴും മോണിറ്റൈസ് ആവാത്ത പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അത്തരത്തിലുള്ള ആളുകൾക്ക് മോണിറ്റൈസ് ആവാനും ഒരുമിച്ച് വളരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ഒരു പദ്ധതിയാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യുക. യൂട്യൂബിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്നത്, യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കണം, യൂട്യൂബിൽ വളരണം, മോണിറ്റൈസ് ആവണം, അതിനു വേണ്ടിയുള്ള സബ്സ്ക്രൈബേഴ്സ് സെറ്റാക്കണം, വാച്ച് അവർ സെറ്റാക്കണം ആഗ്രഹിക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട അവർ യൂട്യൂബ് തുടങ്ങുന്നത് മുതൽ അത് മോണിറ്റൈസ് ആയി പൈസ നമ്മുടെ കയ്യിലേക്ക് വരുന്നത് വരെയുള്ള ടാക്സും ആഡ് ചെയ്യുന്നു ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വിശദമായിട്ട് എല്ലാം അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അതിലൂടെ നമ്മൾ ഒരുമിച്ച് വളരുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് വിശദമായിട്ട് ഞാൻ എന്ത് ചെയ്യാം അതിന്റെ കാര്യങ്ങൾ പറയാം. ഇപ്പൊ യൂട്യൂബുമായി ബന്ധപ്പെട്ട, യൂട്യൂബ് ടിപ്സുമായി ബന്ധപ്പെട്ട, അതിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും മറ്റും നമ്മൾ അതിനുവേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടുള്ള ഒരു ഒരു യൂട്യൂബ് ചാനലാണ് നമ്മുടെ HAPPY LIFE എന്നുള്ളത്. അപ്പൊ അത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ എം പി ടോക്സ് എന്നുള്ള ഈ ചാനലിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ HAPPY LIFE എന്നുള്ള ആ ഒരു വാട്സ് യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും വിശദമായിട്ട് യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ ലൈവും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി ഹാപ്പി ലൈഫിലൂടെ കാണുന്നതെങ്കിൽ നമ്മുടെ എം പി ടോക്സ് എന്നുള്ള നമ്മുടെ ചാനലും അല്ലെങ്കിൽ എം പി ക്ലാസ് റൂം എന്നുള്ള ചാനൽ എന്ത് ചെയ്യാണ്, വാട്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഒരുമിച്ച് വളരുക എന്നുള്ളതാണ് നമ്മളെ പദ്ധതി. ഓക്കെ, ഇതിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലും ആയിരം ആളുകൾ അടങ്ങുന്ന ഗ്രൂപ്പുകളാണ് ഉണ്ടാക്കാറ്. പുതിയ ഗ്രൂപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ആയിരം ആളുകൾ ഒരുമിച്ച് വളരുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിശദമായിട്ട് ഗ്രൂപ്പിലൂടെ പറയുമെങ്കിൽ അതിന്റെ ചെറിയ രൂപം ഞാൻ ഇവിടെ പറയാം. ഓൾറെഡി അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാലായിരം വാച്ച് അവർ ഇല്ല എങ്കിൽ, ഇത് രണ്ടുമാണല്ലോ നമ്മുടെ ഫസ്റ്റ് മാനദണ്ഡം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിലേക്ക് കടക്കാനുള്ള അതിന് മുന്നുള്ള ചെറിയ ചെറിയ മാനദണ്ഡങ്ങളുണ്ട്. ഇനി അതെല്ലാം അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും ഇത്ര കുറച്ച് കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാലും ചെറിയ രൂപത്തിൽ മോണിറ്റൈസ് ആവാൻ പറ്റും. അത് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പം ഈ നാലായിരം വാച്ച് അവറും അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സും. ഇനി നാലായിരം വാച്ച് അവർ അല്ലെങ്കിൽ അതിൽ ഷോർട്ട് വ്യൂസിലൂടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പത്ത് മില്യനൊക്കെ ആവുകയാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് വെച്ചും ചെയ്യാം. എൻ്റെ അഭിപ്രായം നല്ലതൊന്നും കൂടെ സ്റ്റേബിൾ ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നത് പലപ്പോഴും മറ്റു തൊണ്ണൂറ് ദിവസമാണ്. ഇത് ഒരു വർഷത്തേക്കുള്ളൊരു മാനദണ്ഡം ആയതുകൊണ്ട് അത് കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ അത് കിട്ടണം ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും ഈ ഗ്രൂപ്പിൽ ഉണ്ടാവുന്ന അധികം ആളുകൾ. കുറച്ച് പേർക്കൊക്കെ അത് കിട്ടിയതായിരിക്കും. ഓക്കെ, പിന്നെ അവർക്കും വ്യൂസ് കിട്ടുന്നതുകൊണ്ട് അവർക്കും നല്ലത് തന്നെയാണല്ലോ. അപ്പം വ്യൂസിൽ കൂടാതെ നിങ്ങൾക്ക് പലപ്പോഴും ആഗ്രഹം ഇതായിരിക്കും. അപ്പം അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ സമയം ഓരോരുത്തർക്കായിട്ട് നമ്മൾ തീരുമാനിക്കും. ആ സമയത്ത് നിങ്ങൾ ഉണ്ടാക്കിയ വീഡിയോ, നിങ്ങളുടെ ചാനലിലുള്ള വീഡിയോ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാനുള്ള ഓരോരുത്തർക്കും ഓരോ ദിവസം ഓരോ സമയവും നമ്മൾ വേർതിരിച്ച് കൊടുത്തിട്ട് അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അതിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ അംഗങ്ങളും, നമ്മൾ എത്ര ആയിരം ആളാണുള്ളത് ആയിരം ആളും എന്ത് ചെയ്യും, എത്ര ആളാണുള്ളത് അത്ര ആളുകൾ ആ നിങ്ങളുടെ വീഡിയോസ് കാണുകയും നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ നിങ്ങളുടെ ആ വീഡിയോസ് പൂർണ്ണമായിട്ട് അവർ കാണും. എല്ലാവരും പരസ്പരം സഹകരിക്കണം, എങ്കിലേ അത് മുന്നോട്ട് പോവുള്ളൂ. പൂർണ്ണമായിട്ടും കാണുകയും അങ്ങനെ കാണുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ആൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ലൊരു വാച്ച് അവേഴ്സ് അതിലൂടെ കിട്ടും. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരും, അയാളുടെ ടൈം വീണ്ടും വരും. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വ്യൂസ് കൊടുക്കുക, ആ ടൈം സെറ്റാക്കുക, പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, നിങ്ങൾ ഇനിയിപ്പം എന്നിട്ട് തൊട്ടടുത്ത ആൾ ഇടും. അപ്പൊ അതേപോലത്തെ അയാളത് നിങ്ങളും കാണണം. സ്വന്തം ഒരാളത് കണ്ട് മറ്റാൾ നിർത്തി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. ഈ ഒരു പദ്ധതിയിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, എല്ലാവർക്കും വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും റിയൽ ആയിട്ടുള്ളത് കിട്ടണം. അല്ലാതെ നമ്മൾ ബോട്ടിലൂടെ ഒക്കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയോണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. പൈസ കൊടുത്തിട്ടൊക്കെ പല ആളുകളും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ പല ആളുകൾ ഓഫർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ തന്നാൽ ആയിരം രൂപ തന്നാൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് വാച്ച് അവറൊക്കെ തരാം. അതൊക്കെ പലപ്പോഴും എന്താ പറയാ, എ ഐ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് ചാറ്റ് ബോട്ടിലൂടെ ഒക്കെ എന്ത് ചെയ്യാ, പലപ്പോഴും വ്യൂസ് കിട്ടുന്ന രീതിയിലായിരിക്കും പലപ്പോഴും അത് ഉണ്ടാവുന്നത്. അതൊക്കെ ഓൾറെഡി യൂട്യൂബിന്റെ പുതിയ റൂൾ പ്രകാരം അത്തരം വ്യൂസ് ഒന്നും വ്യൂസ് ആയിട്ട് അവർ പരിഗണിക്കൂല, അല്ലെങ്കിൽ വാച്ച് അവറായിട്ട് പരിഗണിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ നേടിയിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടാവാനുള്ള പാർട്ട്ണർഷിപ്പ്, യൂട്യൂബ് പാർട്ട്ണർഷിപ്പ് കട്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അത്തരം ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് റിയൽ വാച്ച് അവർ കൂട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ടാവാതിരിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഇത് കൂടാതെ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് നല്ല വരുമാനം, ഒരു മിനിമം ഒരു അൻപതിനായിരത്തിലധികം യൂട്യൂബിലൂടെ മാസം വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ റിയൽ ആയിട്ടുള്ള ഞാനത് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ചാനലിലൂടെയും HAPPY LIFE എന്നുള്ള ചാനലിലൂടെയും കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് വേണ്ടിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകയും അതുപോലെ തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലൊക്കെ യൂട്യൂബ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, വളരാൻ പറ്റുന്നില്ല, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കിട്ടിക്കുന്ന സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ മോണിറ്റി എല്ലാം റെഡിയായി മോണിറ്റൈസ് ആവുന്നില്ല. മോണിറ്റൈസ് ആവാതെ ഒരുപാട് കാരണങ്ങളുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടായിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞു തരേണ്ടത്, എങ്ങനെയാണ് അത് മറികടക്കാൻ പറ്റുക എന്നുള്ളതും പറഞ്ഞു തരണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കണ്ടന്റുകൾ ഓൾറെഡി മറ്റുള്ള ആളുകളിൽ നിന്ന് കോപ്പി ചെയ്താണെന്നൊക്കെ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കട്ടാവുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ഒരുപാട് ആളുകൾ ഇത് കണ്ടതാണ്, ബന്ധപ്പെട്ടതൊക്കെ ആയതുകൊണ്ട് അതൊക്കെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് എന്ത് ചെയ്യാം, അതിലൂടെ നമുക്ക് ആ ഗ്രൂപ്പിലൂടെ ഒക്കെ എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇനി വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും കാണുക. ലൈവ് വെക്കുന്നുണ്ട് നമ്മൾ. ലൈവിലൂടെ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം ഉണ്ട്. അല്ല അത്തരം ലൈവുകളൊക്കെ പങ്കെടുക്കാം. അപ്പോൾ ഒരുമിച്ച് വളരാം. നിങ്ങൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്ക് വീഡിയോസ് ആയിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാതെ പോകരുത്. അതാണ് നിങ്ങൾ നൽകേണ്ട സപ്പോർട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എന്തൊക്കെയാണ് അവിടെ കാണാം. അതുവരേക്കും ബൈ.